ഓം ശ്രീ മഹാദേവി നമോ നമ. ശ്രീ ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വതേ നമ. ഓം പരമർഷിഭ്യോ നമ. സർവചൈതന്യരൂപാം താമാദ്യാം വിദ്യാം ച ധീമഹി ബുദ്ധിം യാ ന പ്രചോദയാത്. ഭക്തജനങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ശ്രീമദ് ദേവി മഹാത്മ്യ പഠന ശിബിരത്തിൻ്റെ ഭാഗമായിട്ടുള്ള പതിനെട്ടാമത്തെ ഒരു ഭാഗവും കൂടി, അതിൽ നമ്മൾ പല പേരും സംശയമായിട്ട് ചോദിച്ചിരുന്നു, ഒമ്പത് ദിവസങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതൊന്ന് വിശദീകരിക്കണമെന്ന് പറഞ്ഞ് അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്നത് ജാതസ്യ ഫലഹേതാവ ശോകഹർഷൈരദൃശ്യത എന്നാണ്. അപ്പോൾ ജ്ഞാനത്തിൻ്റെ പ്രയോജനം എന്നത് ശോകത്തിനോ ഹർഷത്തിനോ അതീതനാകാതിരിക്കുക. അപ്പോൾ സത്യത്തിൽ ഈ ഉപാസന കൊണ്ട് സാധിക്കുന്നത് അഥവാ സാധിക്കേണ്ടത് അത് തന്നെയാണ്. ഇതിൻ്റെ ക്രമം നമ്മൾ നേരത്തെ പറഞ്ഞു. പാഠോയം വിപ്രകാര എന്ന നിലയിൽ ഏഴ് ദിവസം, പാ എന്നതിന് ഒന്ന്, അപ്പോൾ ആദ്യ ദിവസം ഒരധ്യായം, മറ്റ് ആചരണങ്ങൾക്ക് ശേഷം. പിന്നെ ഢോ രണ്ട്, അപ്പോൾ ഞായറാഴ്ച ഒരധ്യായം, തിങ്കളാഴ്ച രണ്ട് മൂന്നും അധ്യായം, പിന്നെ യം എന്ന ചൊവ്വാഴ്ച ഒരധ്യായം, പിന്നെ ബുധനാഴ്ച വരിക വി വ, അതിന് നാലാണ്, നാലധ്യായം, അഞ്ച് ആറ് ഏഴ് എട്ട്. പിന്നെ പ്ര, പായ്ക്ക് രണ്ടാണ്, അപ്പോൾ വ്യാഴാഴ്ച രണ്ടധ്യായം, പിന്നെ വെള്ളിയാഴ്ച കാ എന്നതിന് ഒരധ്യായം, അത് സ്തുതിയാണ്, പിന്നെ രണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ക്രമം. പിന്നെ ഒമ്പത് ദിവസങ്ങളിൽ ഏതൊക്കെ വിധത്തിലാണ് ദേവി എങ്ങനെ ആരാധിക്കണം എന്ന ചോദ്യം. അത് കവചം വായിക്കുമ്പോൾ നിങ്ങൾക്കറിയാം. പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രഘണ്ടേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം, പഞ്ചമം സ്കന്ദമാതേതി, ഷഷ്ഠം കാർത്യായനി ച ഷഷ്ഠം കാർത്യായനി ച സപ്തമം കാളരാത്രീതി മഹാഗൗരി ച അഷ്ടമം, നവമം സ്ഥിതിതാ പ്രോക്ത. ഇതാണ്. അപ്പോൾ ആദ്യ ദിവസം ദേവി ശൈലപുത്രിയായിട്ടാണ്, ശ്രീപാർവതിയാണ് ശൈലപുത്രി. അന്ന് ശൈലരാജൻ്റെ ഹിമവാൻ്റെ പുത്രിയാകൊണ്ട് അങ്ങനെ അമ്മയുടെ സ്ഥാനം എന്നത് ഷഡ്ചക്രങ്ങളിലെ മൂലാധാര സ്ഥാനമാണ്. അപ്പോൾ ശക്തിവിശേഷങ്ങളും സർവ്വവിധമായിട്ടുള്ള കരുത്തുകളും ഇരിക്കുന്നത് അവിടെയാണ്. ആ മൂലാധാരം ഉണർന്നു കഴിഞ്ഞാൽ അപാരമായിട്ടുള്ള കരുത്തും കഴിവും ഉണ്ടാവും. അപ്പോൾ അത് സത്യത്തിൽ നമ്മളത് ആലോചിക്കുകയാണെങ്കിൽ ഈ വലിയൊരു പവർ സംവിധാനങ്ങൾ വ്യവസ്ഥ ചെയ്തത് മൂലമറ്റത്താണ് അല്ലേ? അത് ആലോചിച്ചാൽ അറിയാം. ഇരിക്കട്ടെ. ദ്വിതീയം ബ്രഹ്മചാരിണി, സച്ചിദാനന്ദ ബ്രഹ്മത്തിലേക്ക് ഭക്തരെ നയിക്കുന്നവൾ എന്നാണ് അതിൻ്റെ അർത്ഥം. ബ്രഹ്മാനുഭവത്തെ കൊടുക്കുന്നവൾ അർത്ഥമാണ്. പിന്നെയോ തൃതീയം ചന്ദ്രഘണ്ട. ചന്ദ്രഘണ്ട എന്ന് പറഞ്ഞാൽ ചന്ദ്രനെ പോലെ പ്രകാശിക്കുന്നവൾ. ചന്ദ്രൻ്റെ പ്രകാശത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഔഷധങ്ങൾക്ക് കരുത്ത് കൊടുക്കുന്നത് ചന്ദ്രനാണ്. പിന്നെ അന്ധകാരമില്ലാതാക്കുന്നുണ്ട്, വെളിച്ചത്തിൻ്റെ സ്വഭാവം അതാണല്ലോ. പക്ഷേ അതൊരു എന്താ പറയുക, ഒരു സുഖകരമായിട്ടുള്ള വെളിച്ചമാണ്, ഒരിക്കലും തീക്ഷ്ണമല്ല. അപ്പം അങ്ങനെ ദിവ്യപ്രഭയോടുകൂടിയവൾ എന്ന്. അപ്പോൾ എന്ന് വെച്ചാൽ അവരെ ആരാധിക്കുമ്പോൾ, ആ ഭാവത്തിലുള്ള അമ്മയെ ആരാധിക്കുമ്പോൾ അത്തരത്തിലുള്ള അനുഭവം ഉണ്ടാവുന്ന, അതാണ് അതിൻ്റെ താല്പര്യം. പിന്നെ കൂഷ്മാണ്ഡ, അതിൻ്റെ കൂഷ്മാണ്ഡ ദേവി താപത്രയ രൂപമായ സംസാരത്തെ ആ അതിൻ അണ്ഡത്തിൽ വഹിക്കുന്നവൾ എന്നാണ്, എല്ലാത്തിൻ്റെയും ബീജമായിരിക്കുന്ന ആൾ കൂഷ്മാണ്ഡ. പിന്നെ സ്കന്ദമാത, അഞ്ചാം ദിവസം. സ്കന്ദമാതാവ് എന്ന് പറയുമ്പോൾ ദേവസേനാപതിയായിട്ടുള്ള സാക്ഷാൽ സുബ്രഹ്മണ്യൻ്റെ അമ്മ. അപ്പോൾ ആ സുരക്ഷയും സന്തതി പരമ്പരകളെയും ഒക്കെ കൊടുത്ത് അതിനെ പരിപാലിക്കുക എന്നുള്ള ഒരു ഭാവമാണ്, സൽസന്തതികളെ നൽകുക, അങ്ങനെയൊക്കെയുള്ള അനവധി കാര്യങ്ങൾ ആ അമ്മയുടെ വാസന കൊണ്ടുവരും. പിന്നെ കാർത്യായനി, അതാണ് ഷഷ്ടം. കാർത്യായന മഹർഷിയുടെ ആശ്രമത്തിൽ ഒരിക്കൽ ശിശുവിൻ്റെ ഭാവത്തിൽ അമ്മ പ്രത്യക്ഷമാവുകയുണ്ടായി. പിന്നെ അവിടെ കൂടി അദ്ദേഹത്തിൻ്റെ പുത്രിയെ പോലെ വളർന്ന് അതുകൊണ്ട് കാർത്യായനി എന്ന് അമ്മയ്ക്ക് പേര് വന്നു എന്ന് പറയുകയാണ്. പിന്നെ കാളരാത്രിയാണ്. അത് ഘോരമായിട്ടുള്ള അന്ധകാരം, പ്രളയം കഴിഞ്ഞിട്ടുള്ള പ്രളയപര്യന്തമുള്ള ആ കൂരിരുട്ടിൻ്റെ ആ ഭാവമാണ്. അപ്പോൾ ശുദ്ധശാന്തത എന്നാണ്, ധ്യാനത്തിൻ്റെ അഗാധമായിട്ടുള്ളൊരു അവസ്ഥ. പിന്നെ അഷ്ടമം മഹാഗൗരി എന്നാണ്. അപ്പോൾ ഗൗരവർണ്ണത്തെ സ്വീകരിച്ച ആൾ ഗൗരി. അപ്പോൾ ഗിരിയെ പോലെ, പർവ്വതത്തെ പോലെ. കാരണം പർവ്വതത്തിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ പർവ്വതത്തിൽ നിന്നാണ് സകല നദികളും ഒഴുകുന്നത്. അതുപോലെ എന്താ ശിലാജിത്ത്, രത്നങ്ങൾ, കന്മദഭസ്മം, അനവധി കാര്യങ്ങൾ പർവ്വതത്തിലുണ്ടാവും. പിന്നെ ഭൂമിയുടെ ബാലൻസ് നിശ്ചയിക്കുന്നതും കൂടിയിട്ട് ശരിക്കും പർവ്വതങ്ങളാണ്. അപ്പോൾ അതുപോലുള്ള ആ ഒരു മലകൾ ഇളകലും എന്നൊക്കെ പറയില്ല, അങ്ങനെയൊക്കെ ആ ഇളകാത്ത ആ ഒരു അചഞ്ചലമായിട്ടുള്ള ഒരു കരുത്ത് ഒക്കെ ലഭിക്കും എന്നാണ് അതിൻ്റെ ഭാഗം. പിന്നെ നവമം സിദ്ധിത എന്നാണ്, സിദ്ധി നൽകുന്നവൾ എന്നാണ്. അപ്പോൾ സിദ്ധിക്ക് ജ്ഞാനം എന്നും മോക്ഷം എന്നുമൊക്കെ അർത്ഥമുണ്ട്. ഇങ്ങനെയാണ് ഒമ്പത് ദിവസങ്ങളെ കൊണ്ട് നമ്മൾ ആരാധന ചെയ്യേണ്ടത്. ഇനി അതിന് യോഗശാസ്ത്രവുമായിട്ട് നമുക്ക് എങ്ങനെ ബന്ധം എന്ന് വെച്ചാൽ, മൂലാധാരം ആദ്യം പറഞ്ഞു, അതിനെ റൂട്ട് ചക്ര എന്ന് പറയും. അത് ബേസിക് ട്രസ്റ്റ്, അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസമാണ്. അതിൻ്റെ മന്ത്രം ലം എന്നാണ്.
പിന്നെ സ്വാധിഷ്ഠാനം. ആ സ്വാധിഷ്ഠാനത്തിൻ്റെ മന്ത്രം എന്നത് വം എന്നാണ്. അത് സാക്രൽ ചക്രയാണ്. സ്വാധിഷ്ഠാനം, ഉൽപാദനശേഷി, ക്രിയേറ്റിവിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിലാണ് നടക്കുന്നത്. പിന്നെ മണിപൂരകം, അതിൻ്റെ മന്ത്രം രം എന്നാണ്. അത് എന്താ പറയുക, സോളാർ പ്ലക്സസ് വിസ്ഡം ഒക്കെ നൽകുന്ന ഒരു ഭാഗമാണ്. പിന്നെ ഹൃദയചക്രം, അതിനെ യം എന്നാണ് മന്ത്രം. ഹാർട്ട് ചക്ര എന്ന് പറയും. അത് പ്രേമം, പിന്നെ സാന്ത്വനം ചെയ്യാനുള്ള ഹീലിംഗ് കപ്പാസിറ്റിയൊക്കെ നൽകുന്ന ഒരു ചക്രമാണ്. അത് ഉണർന്നു കഴിഞ്ഞാൽ അങ്ങനെ അത്തരം അനുഭവം ഉണ്ടാകും. പിന്നെ വിശുദ്ധി ഖണ്ഡം, അതിൻ്റെ മന്ത്രം എന്നത് ഹം എന്നാണ്. അത് ത്രോട്ട് ചക്രയാണ്. അപ്പോൾ കം കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം, വൈഖരി രൂപം. കാരണം ഈ പുറത്തു വരുന്ന ശബ്ദം വൈഖരി എന്നാണ് അറിയപ്പെടുക. പര, പശ്യന്തി, മധ്യമ, വൈഖരി, അങ്ങനെ നാല് ഭാവം വൈഖരിയാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് ദേവി ഭാഗവതത്തിൽ മാഹാത്മ്യത്തിൽ ആദ്യം സ്തുതിക്കുമ്പോൾ വിശ്വം സൃഷ്ടിച്ചു കാത്തങ്ങൊടുവിൽ അത് ഹരിക്കാനുമാർ സർഗരക്ഷാ സംഹാരാകാരയാൾ ആർക്ക് ഉലകം ഒരു കളിപ്പാട്ടമാരപ്പരാഖ്യ പശ്യന്തി മധ്യമാഖ്യ തദനു ഭഗവതി ഖ്യാതയാ ബ്രഹ്മമുഖ്യന്മാർക്കും സംപൂജ്യ വാക്കിൽ തെളിവോടെ മരണം വൈഖരി വർണ്ണരൂപ എന്നാണ്. ഒരു വ്യക്തിക്ക് ആദരവും അനാദരവും ഉണ്ടാക്കുന്നത് വാക്ക് തന്നെയാണ്. അതുകൊണ്ട് ആ വാക് വൈഭവം തന്നെ അനുഗ്രഹിക്കണേ എന്നാണ് അതിൻ്റെ താല്പര്യം. സൃഷ്ടൗ യാ സർഗരൂപ ജഗതവിനുലതോ പാലനേ യാ ചരൗദ്രി സംഹാരേ ചാപിയസ്യ ജഗതിമംഗലം ക്രീഡനം യാ പരാഖ്യ പശ്യന്തി മധ്യമാതോ തദനു ഭഗവതി വൈഖരി വർണ്ണരൂപ സാത്മത് വാചം പ്രസന്ന വിധി ഹരിഗിരിശ ആരാധിതാലങ്കരോതു എന്നാണ് പ്രമാണം. പിന്നെ സഹസ്രാരം, അതിന് ക്രൗൺ ചക്ര എന്ന് പറയും. അവിടുത്തെ മന്ത്രം ആ എന്നാണ്. ആ അല്ല, അവ ഈ വിശുദ്ധി വേണ്ട ആജ്ഞയും കൂടി ഉണ്ടല്ലേ, ആജ്ഞാചക്രം, അതാണ് ബാലദേശം. ആറാമത്തെ അതാണ് ബാലദേശം. അതിൻ്റെ മന്ത്രം ഓം എന്നാണ് മന്ത്രം. അത് മൂന്നാം കണ്ണ് തുറക്കുക എന്നുള്ള അവയർനെസ്, അതിൻ്റെ ഒരു ശക്തി, അതിൻ്റെ ഒരു സിദ്ധിയാണ് ഈ ഭാവമുണർന്നാൽ സംഭവിക്കുന്നത്. പിന്നെ സഹസ്രാരാണ് ക്രൗൺ ചക്ര, അത് വയലറ്റ് വർണ്ണാണ്. അതിൻ്റെ ശബ്ദം ആ ആ എന്നതാണ്. ആ ഔ അം ആ എന്നൊക്കെ പറയില്ലേ, ആ. അപ്പോൾ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ, സഹസ്രാരം ഏഴാമത്തെ. എട്ടാമത്തെ അവസ്ഥയിലാവുമ്പോൾ അഷ്ടസിദ്ധികളായി. ഒമ്പതാമത്തേൽ സിദ്ധിത എന്ന ദേവിയുടെ ഭാവം വന്നു. പരിപൂർണമായിട്ടുള്ള ജ്ഞാനം, ബ്രഹ്മാനുഭവം, തൃപ്തി എന്നുള്ള അനുഭവങ്ങളാണ് അതിൽ സാധിക്കുന്നത്. ഇനി വേറൊരു രീതിയിൽ ആചരണം, ദേവി ഭാഗവതത്തിൽ പറയുന്നൊരാചരണം എന്താ വെച്ചാൽ, പ്രത്യക്ഷ ദേവിയായിട്ട് നമ്മൾ കുഞ്ഞുമക്കളെ, കൊച്ചുകുട്ടികളെ ആരാധിക്കുന്ന രീതി, അത് രണ്ട് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ. ആ ക്രമമൊന്ന് നമുക്ക് നോക്കാം. രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ കുമാരി എന്നാണ് പറയുക. ആ കുമാരി പൂജ കൊണ്ട് ദുഃഖദാരിദ്ര്യങ്ങൾ ഇല്ലാതാവുന്നു, ശത്രുനാശവും സംഭവിക്കുന്നു.
മൂന്ന് വയസ്സുള്ള കുഞ്ഞിനെ പറയുന്ന പേര് അഥവാ ദേവിയെ പറയുന്ന പേര് ത്രിമൂർത്തി എന്നാണ്. ആയുസ് വർധന, ധനധാന്യം, ധർമാർത്ഥ കാമമോക്ഷങ്ങൾ, പുത്ര പൗത്ര അഭിവൃദ്ധി മുതലായിട്ടുള്ള ഫലം. നാല് വയസ്സുള്ള ആ ദേവി കല്യാണി എന്നാണ് പറയുക. ആ കല്യാണി പൂജ കൊണ്ട് സാധിക്കുന്നത് സുഖം, രാജ്യലാഭം, വിദ്യ, അതുപോലെ വാഞ്ചിത ഫലം എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്ന ഫലം. അഞ്ച് വയസ്സുള്ള കുഞ്ഞ് രോഹിണി എന്നാണ്. രോഹിണി രോഹിണി പൂജ കൊണ്ട് രോഗശാന്തി എന്നൊരു ഫലം ഉണ്ടാവും. ആറ് വയസ്സുള്ള ദേവി പറയുന്ന പേര് കാളിക, ശത്രുനാശമാണ്. ശത്രുനാശം പൊട്ടത്തിലൊരു സുര സുരക്ഷിതത്വം, പ്രൊട്ടക്ഷനാണ് ഉണ്ടാവുക. ഏഴ് വയസ്സുള്ള ദേവി ചണ്ഡിക. ചണ്ഡിക പൂജ കൊണ്ട് ഐശ്വര്യമാണ് ഫലം. എട്ട് വയസ്സുള്ള ദേവിക്ക് ശാംഭവ എന്നാണ് പറയുക. ശാംഭവ ശാംഭവ പൂജ കൊണ്ട് ദുഃഖദാരിദ്ര്യങ്ങളില്ലാതാവുന്നു. പിന്നെ ചില വശ്യവും കൂടിയിട്ട് സാധിക്കും, അട്രാക്ഷൻ സാധിക്കും. എല്ലാം നമ്മളിലേക്ക് വേണ്ടത് നമ്മളിലേക്ക് എത്തിച്ചേരുക എന്നുള്ളൊരു അനുഭവം ഉണ്ടാവും. നമുക്കെന്താണോ യോജിച്ചത് അത് നമ്മളിലേക്ക് എത്തിച്ചേരുന്ന അവസ്ഥ ഉണ്ടാവും. ഒമ്പത് വയസ്സുള്ള ദേവി ദുർഗ. ദുർഗാപൂജ കൊണ്ട് ദുർഗ എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം ദുർഗതികളെ ഇല്ലാതാക്കുന്നവൾ എന്നാണ്. അപ്പോൾ പരലോക സുഖം, ശത്രുനാശം എന്നുള്ള ഫലമാണ് ആ ദുർഗാപൂജ കൊണ്ട് സാധിക്കുന്നത്. പത്ത് വയസ്സുള്ള ദേവിക്ക് പറയുന്ന പേര് സുഭദ്ര എന്നാണ്. ആ സുഭദ്ര ഭദ്രമായത് എന്നാണല്ലോ, സുഭിക്ഷത. അപ്പോൾ എല്ലാ തരത്തിലുള്ള സൗഖ്യവും സർവാഭീഷ്ടവും സാധിക്കുമെന്നാണ് സുഭദ്രാ പൂജ കൊണ്ട് സാധിക്കുന്നൊരു ഭാഗം. ഇനി നമ്മളെപ്പോഴും എങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഓ സ്വാമി വിഷയങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടു, നോട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഞാൻ നവാഹം നടക്കുമ്പോൾ പോയിട്ടുണ്ട്, ചില ആചാര്യന്മാരുടെ പറഞ്ഞ പ്രഭാഷണം കേട്ടിട്ടുണ്ട്, ഓക്കെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചാലും ചിലപ്പോൾ ചില മുടക്കങ്ങളൊക്കെ സംഭവിച്ചെന്നിരിക്കും. കാരണം അനന്തശാസ്ത്രം ബഹുവേദവ്യം അല്പച്ചകാലോ ബഹവച്ച വിഘ്നാഹ യത് സാരഭൂതം തതുപാസിതവ്യം ഹംസോ യഥാക്ഷീരം ഇവാമ്പ് മിശ്രം എന്നാണ്. അങ്ങനെയാണ് പ്രമാണം. ധാരാളം വിഘ്നങ്ങൾ വരും. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നവരാത്രവ്രതം ദേവി ഞാൻ തുടങ്ങുന്നിതുത്തമം, എല്ലാ സഹായവും എനിക്കിതിൽ ഏകണം അംബികയേ എന്നാണ് നാരദ മഹർഷി ശ്രീരാമസ്വാമിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങേക്ക് ഈ സമയം വളരെ കഷ്ടമാണ്, ഈ സമയത്ത് പരാശക്തിയെ ആശ്രയിച്ചോളൂ, അതുകൊണ്ട് വലിയ ഫലം ഉണ്ടാവും. ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുള്ള വർഷത്തിൽ ഈ ഒമ്പത് ദിവസം വളരെ പ്രധാനമാണ് എന്നും പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഉപദേശം മാനിച്ച് ശ്രീരാമചന്ദ്രൻ ഈ നവരാത്ര വ്രതം സ്വീകരിക്കുകയാണ്.
അതിനുശേഷമാണ് അദ്ദേഹത്തിന് ദൈവിക അനുഭവങ്ങളൊക്കെ ഉണ്ടായി. അതിന് ആ അദ്ദേഹത്തിൻ്റെ ഉപദേശം മാനിച്ചത് ആരംഭിക്കാൻ തുടങ്ങി. ആ ഘട്ടത്തിൽ അദ്ദേഹത്തിന് മുമ്പിൽ അഗസ്ത്യമുനി പ്രത്യക്ഷമായി. പിന്നീട് ഒരു കരുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് അഗസ്ത്യമുനിയുടെ വക ഒരു ഉപദേശം കൂടി ഉണ്ടായി. അത് സൂര്യഭഗവാനെ ഉപാസിക്കാനായിട്ടൊരു മന്ത്രം പറഞ്ഞു കൊടുത്തു. അതാണ് ആദിത്യഹൃദയം. പഴയ അമ്മമാർക്കൊക്കെ അറിയണ്ടാവും അതൊക്കെ. അത് ചെറിയൊരു ഷോർട്ട് മന്ത്രമാണ്. അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചില ടിപ്പുകളൊക്കെ നിങ്ങൾ പഠിച്ചു വയ്ക്കുന്നത് നല്ലതാണ്. സന്താപനാശകരായ നമോ നമ, അന്ധകാരന്ധകരായ നമോ നമ, ചിന്താമണേ ചിതാനന്ദായ തേ നമ, നിഹാരനാശകരായ നമോ നമ, മോഹവിനാശകരായ നമോ നമ, ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തിമതാം കാന്തിരൂപായ തേ നമോ, സ്ഥാവരജംഗമാചാര്യായ തേ നമ, ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ, സത്വപ്രധാനായ തത്വായ തേ നമ, സത്യസ്വരൂപായ നിത്യം നമോ നമ. നിത്യം ആദിത്യഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം എന്നാണ്. അതദ്ദേഹം അനുസരിച്ചു. അങ്ങനെ ആ അമ്മയുടെ നവാഹ രൂപത്തിൽ ഒമ്പത് ദിവസങ്ങളെ കൊണ്ട് അമ്മയെ ഉപാസിച്ച് അഷ്ടമിക്ക് അർദ്ധരാത്രിയിൽ ഉഗ്രമായിട്ടുള്ള ഭാവത്തോടുകൂടി ദേവി അദ്ദേഹത്തിനുള്ളിൽ പ്രത്യക്ഷയായി വിജയം വരിക്കുമെന്ന് അനുഗ്രഹിച്ചു. ഒമ്പതാം ദിവസം പൂർത്തിയാക്കി. അതിനുശേഷം യഥോചിതം കഴിയുന്ന വിധത്തിലുള്ള ദാനധർമ്മങ്ങൾ, അങ്ങനെയാണ് വ്രത വ്രതത്തിന് പൂർണ്ണത കിട്ടാൻ ഒരു ദാനവും കൂടിയിട്ട് ആവശ്യമാണ്. കഴിയുന്ന നിലയിൽ മനസ്സർപ്പിച്ചുകൊണ്ട് പരമാവധി ഹൃദയം നിറഞ്ഞ് കൊടുക്കുക, വിശക്കില്ലാതെ വിറയ്ക്ക കൈ വിറയ്ക്കാതെ കണ്ട് കൊടുക്കുക, അതിന് വലിയ ഫലമാണ്. അങ്ങനെ പത്താം ദിവസം അദ്ദേഹം വിജയിച്ചു വരികയാണ്. അതുകൊണ്ട് അന്നത്തെ ദിവസം വിജയദശമി. അതിനെപ്പറ്റി അടുത്ത ഒരു എപ്പിസോഡിൽ വിദ്യാരംഭത്തെ കൂടി പറയാം. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം പറയുന്നു, ദേവി ഭാഗവതം വ്രതദാനങ്ങളിനിയും പലതുണ്ടെന്നിരിക്കലും നവരാത്രം വ്രതത്തിന് തുല്യമല്ലൊന്നും ഏ നൃപാ. നവരാത്ര വ്രതത്തിന് തുല്യമായിട്ട് മറ്റൊന്നുമില്ല എന്ന് മനസ്സിലാക്കണം എന്ന് പറയണം. അപ്പോൾ അതിദിവ്യമായിട്ടുള്ള പുണ്യമായിട്ടുള്ള കാലമാണ് ഇന്ന്. യജ്ഞങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇന്ന് മാഹാത്മ്യം ചെയ്യും, നാളെ മുതൽക്ക് പ്രഥമ മുതൽ കൊണ്ടങ്ങനെ ആരംഭിക്കും, നവമിക്ക് പൂർണ്ണാക്കും, വിജയദശമിക്ക് എഴുത്തിൻ്റെ മറ്റുള്ള നമ്മുടെ നമ്മളോട് ബന്ധപ്പെട്ട എല്ലാ നമ്മുടെ കർമ്മങ്ങൾ എന്താ വെച്ചാൽ അതൊക്കെ അനുഷ്ഠിക്കാനായിട്ട് വിജയശ്രീലാളിതനായിട്ട് രംഗത്തേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. കാരണം നവം എന്നതിന് ഒമ്പത് എന്ന് ഉള്ളതുപോലെ പുതിയത് എന്നും കൂടി ഒരു അർത്ഥമുണ്ട്.
ഈ കഥാകഥനങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കി ഉൾക്കൊണ്ട് പുതിയൊരു ഞാനായിട്ട് മാറുക എന്നൊരു ഒരു അർത്ഥവും കൂടിയിട്ട് ആ നവാഹം കഴിഞ്ഞിട്ട് ആ ദശമി, ദശമിക്ക് പറയുന്നത് വിജയദശമി എന്നാണല്ലോ. അങ്ങനെ വിജയിക്കുമാറാവട്ടെ. നിങ്ങൾക്ക് ഈ നവരാത്രികാലം ശരിയായ അർത്ഥത്തിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കട്ടെ. അമ്മയുടെ എല്ലാ അനുഗ്രഹവും കരുത്തും നിങ്ങൾക്ക് ലഭിക്കും, ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് സ്നേഹപൂർവം പ്രാർത്ഥിക്കുന്നു. നമസ്കാരം, നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പരമാവധി ആളുകളിലേക്ക് ഇത് ഷെയർ ചെയ്ത് നമ്മുടെ സംസ്കാരത്തിലേക്ക് കരുത്താർജിക്കാനുള്ള ഒരു നിലയിലേക്ക് നമ്മൾ അവരെയൊക്കെ ഒന്ന് പ്രേരിപ്പിക്കുക. ഹരി ഓം.